Good morning all. സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താപനില നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോഴാണ് സൂര്യാഘാതം ഉണ്ടാകുന്നത്. നേരിട്ടുള്ള സൂര്യപ്രകാശം പതിക്കുന്നത് മൂലം മരണം വരെ സംഭവിക്കാം. വിളർച്ച ബാധിച്ചതുപോലുള്ള ചർമ്മം, ക്ഷീണം, ഓക്കാനവും ചെറിയ തലകറക്കവും, സാധാരണയിൽ അമിതമായി വിയർക്കുക, ഉയർന്ന തോതിലുള്ള ഹൃദയമിടിപ്പ്, പേശികളുടെ കോച്ചിപ്പിടുത്തം എന്നിവയൊക്കെയാണ് സൂര്യാഘാതത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ.
സൂര്യാഘാതത്തെ നമുക്ക് രണ്ട് രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയും. ഒന്നാമതായി സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ടുള്ള സമ്പർക്കം കുറക്കുന്നത്, രണ്ടാമതായി ശരീരത്തെ മാക്സിമം ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുന്നത്. എങ്ങനെയാണ് സൂര്യപ്രകാശത്തിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കം കുറക്കുന്നത് എന്ന് വെച്ചാൽ ലൈറ്റ് കളറിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാനായി ശ്രമിക്കുക. പകൽ പന്ത്രണ്ടിനും മൂന്നിനും ഇടയിൽ പുറത്തിറങ്ങാതിരിക്കുക. പുറത്തിറങ്ങുമ്പോൾ S P F fifty plus sunscreen use ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കുട യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെയാണ് മാക്സിമം ശരീരത്തെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക എന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക, ദാഹിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ജലാംശമടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക. ബട്ടർ മിൽക്ക്, നാരങ്ങ വെള്ളം പോലുള്ള പാനീയങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് സൂര്യാഘാതത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. So stay hydrated, stay healthy.